അനുഭവിക്കണമെന്ന് പറഞ്ഞില്ല. ഇത് നെതന്യാഹു ഫലസ്തീനിലെ ഗസയിലെ മക്കളോട് കാണിക്കുന്ന ക്രൂര മനസ്സ് കാണിച്ചില്ല പ്രവാചകൻ. പ്രവാചകൻ സുമാമയെ തിരുത്തി. സുമാമയോട് പറഞ്ഞു, സുമാമ, അങ്ങോട്ട് കൊടുത്തയക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കൊടുത്തയക്കൂ. ഇതാണ് ഇസ്ലാമിലെ പ്രവാചകൻ, ഇതാണ് ഇസ്ലാമിലെ പ്രവാചകൻ. ഇന്ന് അമേരിക്കയിലെ വാഷിംഗ്ടൺ കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്ക് പറയുന്നു, ഇസ്ലാം ലോകത്ത് അതിവേഗം വളരുന്നു എന്ന്. കാരണം എന്താണ്? വാളല്ല, ഭീകരവാദമല്ല, വർഗീയതയല്ല, തീവ്രവാദമല്ല, നയനിലപാടുകളാണ് കാരണം. ജനാധിപത്യ നിലപാട് പ്രവാചകൻ സ്വീകരിച്ചത് ചരിത്രത്തിൽ വായിക്കാനാകും. ഞാൻ ഒരൊറ്റ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കാം. മദീനയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഖൈബർ പ്രദേശം. ആ ഖൈബർ പ്രദേശം ജൂതന്റെ അധീനതയിലുള്ള സ്ഥലമായിരുന്നു. അവിടെ വെച്ചുകൊണ്ട് അബ്ദുല്ലാഹ് ഇബ്നു സഹൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം കൊല ചെയ്യപ്പെടുകയാണ്. അബ്ദുല്ലാഹ് ഇബ്നു സഹലിന്റെ കുടുംബക്കാർ പറഞ്ഞു, ജൂതന്മാരാണ് കൊന്നത്, ജൂതന്മാർക്ക് തീർച്ചയായും ശിക്ഷ കൊടുക്കണമെന്ന് പ്രവാചകന്റെ കോടതിയിൽ വരുന്നു. തെളിവെവിടെയാണ്? ജൂതന്റെ സ്ഥലത്ത് വെച്ച് മുസ്ലിം കൊല ചെയ്യപ്പെട്ടു എന്നതല്ലാത്ത തെളിവില്ല. പ്രവാചകൻ പറഞ്ഞു, അതിന്റെ പേരിൽ ശിക്ഷിക്കാൻ കഴിയില്ല. ആ കൊല്ലപ്പെട്ട സഹോദരന്റെ കുടുംബത്തിന് മുസ്ലിം ഗവൺമെന്റിന്റെ പൊതുഖജനാവിൽ നിന്ന് നഷ്ടപരിഹാര തുക ആ പ്രവാചകൻ മുന്നോട്ട് വെക്കുകയാണ്. ഇതാണ് ഇസ്ലാമിലെ പ്രവാചകൻ. ഇന്ന് നമുക്കറിയാം, മദീനയിൽ മുസ്ലിം ആധിപത്യം വന്നു, ഇസ്ലാമിക രാജ്യം നിലവിൽ വന്നു. അവിടുത്തെ ന്യൂനപക്ഷമായ മുസ്ലിമീങ്ങളല്ലാത്ത സഹോദരങ്ങൾ, ആ സഹോദരങ്ങളോട് മാന്യമായി പെരുമാറാൻ പ്രവാചകൻ ആഹ്വാനം ചെയ്തു. മുസ്ലിമീങ്ങളുമായി സന്ധിയിലേർപ്പെട്ടവരുമായി നിങ്ങൾ ഒരിക്കലും വാക്കേറ്റം നടത്തരുത്, അവരെ നിങ്ങൾ വേദനിപ്പിക്കരുത്. അവരിൽ ആരെങ്കിലും നിങ്ങൾ കൊന്നുകളഞ്ഞാൽ അവർക്ക് സ്വർഗവാസന നിഷിദ്ധമാണെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുല്യതയുണ്ടോ സഹോദരങ്ങളെ? ലോകത്ത് മാനവികതയുടെ മനുഷ്യത്വത്തിന്റെ മനോഹരമായ പാഠങ്ങൾ പകർന്നു നൽകിയ ഒരു നേതാവ്. ആ നേതാവിന്റെ അനുയായികളാൽ ആ നേതാവ് വായിക്കപ്പെടണം, ആ നേതാവിന്റെ അനുയായികളാൽ ആ നേതാവ് സ്നേഹിക്കപ്പെടണം, ആ നേതാവിന്റെ അനുയായികളാൽ പുതിയ സമൂഹ പ്രവാചകനെ വായിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന രീതികൾ ഞാൻ അങ്ങോട്ട് കടന്നു ചെന്ന് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് BR Gavai അദ്ദേഹം അധ്യക്ഷനായിട്ടുള്ള അഞ്ചംഗ ഭരണഘടനയുടെ ബെഞ്ചിന്റെ വിധി പുറത്തു വന്നു. വഖഫ് നിയമ ഭേദഗതിയിലെ ഏതാനും ചില ഭാഗങ്ങൾ സ്റ്റേ ചെയ്തു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. ബദറുദ്ദുജ ഇസ്ലാമിക് സെന്ററിന് വേണ്ടി തീർച്ചയായും അഭിനന്ദിക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. പക്ഷേ ആശങ്കകൾ വിട്ടൊഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയായിരുന്നു വഖഫ് നിയമ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്? എന്റെ സഹോദരങ്ങൾ അറിയണം, 5 വർഷം മുസ്ലിമായി ജീവിച്ച ഒരു വ്യക്തിക്ക് വഖഫ് സമർപ്പണത്തിനുള്ള യോഗ്യതയുള്ളൂ. 2024 ഭേദഗതി നിയമത്തിലെ ഒരു വ്യവസ്ഥ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്, മരവിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് പറയുന്നത്, വഖഫിന്റെ വിഷയത്തിൽ ഒരു തർക്കം വന്നാൽ ആ തർക്കത്തിലെ പരിഹാരം സർക്കാർ ഉദ്യോഗം നിർദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥനാണ് തീരുമാനിക്കുക. അത്യന്തം അപകടകരമായ നയമായിരുന്നു അത്. സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതേപോലെ മറ്റൊരു തീരുമാനമായിരുന്നു, അത് തീർപ്പാകുന്നത് വരെ അത് വഖഫ് സ്വത്തായിട്ട് പരിഗണിക്കാൻ കഴിയുകയില്ല എന്നുള്ളത്. ഞാൻ എന്റെ സഹോദരങ്ങളോട് പറയട്ടെ, വഖഫ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്ന ഭൂമിയാണ്. ഒരു വിശ്വാസിയും മറ്റൊരു സഹോദരന്റെ ഭൂമി വഖഫിന്റെ പേരിൽ അന്യായമായി ഒരിക്കലും അധീനപ്പെടുത്തുകയില്ല സഹോദരങ്ങളെ. ആർക്കും അതിൽ ആശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ അതേ സമയത്ത് ഇനിയും ആശങ്കകൾ പൂർണ്ണമായും വിട്ടുപോയിട്ടില്ല. ഏതാണ് ആ വിഷയം? ആ മുസ്ലിമീങ്ങൾക്ക് വഖഫ് ബോർഡിലുള്ള സ്ഥാനമാണ്. സുപ്രീം കോടതി പൂർണ്ണമായി അത് സ്റ്റേ ചെയ്തിട്ടില്ല. അതേ സമയത്ത് വാക്കാൽ ചില നിർദ്ദേശങ്ങൾ നടത്തിയിട്ടുണ്ട്. കേന്ദ്ര വഖഫ് കൗൺസിലിൽ 4ലധികം അംഗങ്ങളെ ചേർക്കാൻ പാടില്ല മുസ്ലിമീങ്ങളെ. സംസ്ഥാന വഖഫ് ബോർഡിൽ 3ലധികം അംഗങ്ങളെ ചേർക്കാൻ പാടില്ല എന്ന് വാക്കാൽ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അതുപോരാ, വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യേണ്ടതും വഖഫ് സ്വത്ത് സംരക്ഷിക്കേണ്ടതും അധികാരികളുടെ ഉത്തരവാദിത്തമായി മാറണം. ഇപ്പോൾ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒട്ടനവധി വഖഫ് ഭൂമി കൊള്ള ചെയ്യപ്പെടുന്ന അവസ്ഥകളാണ് വരുന്നത്. ഇവിടെയാണ് ന്യായത്തിന്റെ പ്രവാചകനെ, നീതിമാനായ പ്രവാചകനെ, സത്യത്തിന്റെ പ്രവാചകനെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യം, ആ രാജ്യം അതിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്നൊരാശയം മുന്നോട്ട് വെച്ചൊരു പ്രമേയം പാസാക്കിയപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള 142 രാജ്യങ്ങൾ അതിനെ പിന്തുണക്കുകയുണ്ടായി. 142 രാജ്യങ്ങളിൽ ഒന്ന് നമ്മുടെ ഭാരതമായതിൽ നമ്മൾ അഭിനന്ദിക്കുന്നു. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar Kozhikode നടന്ന അന്താരാഷ്ട്ര മീലാദ് കോൺഫറൻസിൽ ഇന്ത്യൻ ഭരണകൂടത്തെ അഭിനന്ദിക്കുകയുണ്ടായി. ഇന്ത്യയുടെ ഒരു ഗ്രാൻഡ് മുഫ്തി എന്ന നിലയിൽ AP ഉസ്താദ് ചെയ്യേണ്ടതാണ് ചെയ്തത് എന്റെ പ്രിയപ്പെട്ടവരെ. അതേ സമയത്ത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി ഇസ്രായേൽ സന്ദർശിക്കുന്നത് അത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. ഇനി തീർന്നില്ല, ഇസ്രായേലിന്റെ ധനമന്ത്രിയും അതുപോലെ തന്നെ വലതുപക്ഷ വിഭാഗത്തിന്റെ മുതിർന്ന തീവ്ര നേതാവുമായിട്ടുള്ള ബസേലാൽ സ്മോട്രിച്ച് ന്യൂഡൽഹിയിൽ വരികയും 3 ദിവസം ഇവിടെ പര്യടനം നടത്തുകയും ചെയ്തു. വേദനാജനകമായ കാര്യമാണ്. 10 രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. ഈ മലപ്പുറത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട് ആ 10 രാജ്യങ്ങൾ ആരാണ്, ഏതൊക്കെയാണ്? ഒന്ന് അമേരിക്കയാണ്, ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇസ്രയേൽ തന്നെയാണ് അമേരിക്കയും, അമേരിക്ക തന്നെയാണ് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യവും. മറ്റൊന്ന് ഹംഗറിയാണ്, മറ്റൊന്ന് ഫുട്ബോൾ ആരാധകരുടെ ഇഷ്ടപ്പെട്ട രാജ്യമായി വിശേഷിപ്പിക്കുന്ന മലപ്പുറത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പതാക ഉയർത്താറുള്ള അർജന്റീനയാണ്. കളിയിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായും വലിയ കളിയായും കാണാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയേണ്ടതുണ്ട്. അർജന്റീനയും ഹംഗറിയും ഉൾപ്പെടെയുള്ള 10 രാജ്യങ്ങളായിരുന്നു, 12 രാജ്യങ്ങൾ മാറി നിന്നു. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മൾ നിരന്തരം സമൂഹത്തോട് ആവശ്യപ്പെടാനുള്ളത്, ഇസ്രയേൽ ചെയ്യുന്നത് അന്യായമാണ്, ഇസ്രയേൽ ചെയ്യുന്നത് അക്രമമാണ്. അവിടെ അവശിഷ്ട ഫലസ്തീനല്ല ഫലസ്തീൻ ജനതയ്ക്ക് ആവശ്യം, ഇസ്രയേലിന്റെ ആവശ്യം. രാജ്യമില്ലാത്ത ഫലസ്തീനെ മുസ്ലിമീങ്ങളാണ് ഫലസ്തീനിൽ സമ്മാനിക്കാൻ ഇസ്രയേൽ കൊതിക്കുന്നതെങ്കിൽ 1967-ലെ യുദ്ധത്തിൽ ഇസ്രയേൽ പിടിച്ചെടുത്ത സർവ്വഭാഗങ്ങളും നിരുപാധികം ഫലസ്തീനിന് വിട്ടുകൊടുത്തുകൊണ്ട് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിലെ ഗസയിലെ സഹോദരങ്ങളോട് ഐക്യപ്പെടാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതില്ലേ? ആ ഐക്യ മനസ്സുള്ളവരെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം സബാഹ് സ്ക്വയറിലേക്ക് കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ, ആദരണീയ അലി ബാഫക്കി തങ്ങളുടെ നേതൃത്വത്തിൽ, റഈസുൽ ഉലമാ സുലൈമാൻ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഗസയിലെ സഹോദരങ്ങൾക്ക് വേണ്ടി ഉയരുന്ന കൈകളിൽ ഈ വേങ്ങരയിൽ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരെ, രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസം നമുക്കുണ്ടാവാം, ഒരേ മനസ്സോടുകൂടെ നമുക്ക് ഫലസ്തീനിലെ ഗസയ്ക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയണം, ഗസയിലെ സഹോദരങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ മീലാദ് സമ്മേളനം ഒരു സ്നേഹ സന്ദേശം കൂടെ നൽകുകയാണ്. ഇതുപോലെയുള്ള ചേർന്ന് നിൽപ്പിന്റെ സന്ദേശങ്ങളാണ് നൽകുന്നത്. അതിൽ വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഈ ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ, ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ അവാർഡ് അത് ഈ പ്രാവശ്യം സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട മഞ്ഞപ്പറ്റ ഉസ്താദ് അവർകൾക്കാണ്. സമസ്ത കേന്ദ്ര മുഷാവറ അംഗമാണ്. അതുപോലെ മൂന്നിയൂർ നിബ്രാസിന്റെയും മഞ്ഞപ്പറ്റ ICSന്റെയും ശില്പിയാണ്. അഭിമന്യ ഗുരു ഉസ്താദുൽ അസാത്തീദ് ഓ കെ ഉസ്താദിന്റെ അരുമ ശിഷ്യനാണ്. ആ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് സമ്മാനിക്കുന്ന അവാർഡ്, ആ അവാർഡ് സമ്മാന ദാനവും ആ ചടങ്ങിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. വേങ്ങരക്കാർക്ക് എന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആദരണീയരായ ശിഹാബ് തങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. പതിറ്റാണ്ടുകളായി നിങ്ങൾ അനുഭവിച്ചതാണ്. ആത്മീയ മേഖലയിൽ, സാമൂഹിക മേഖലയിൽ, സേവന മേഖലയിൽ ബദറുദ്ദുജ ഇസ്ലാമിക് സെന്റർ ചെയ്ത സേവനങ്ങൾ, അവിടുന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ ഇന്ന് സർക്കാർ ഉദ്യോഗത്തിൽ അവരിന്ന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലുണ്ട്, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുണ്ട്. വേങ്ങരയിലെ സഹോദരങ്ങളെ, നിങ്ങൾ സഹായിച്ചത് പാഴായിട്ടില്ല. ഈ രാജ്യത്ത് സേവനം ചെയ്യുന്ന ഒട്ടനവധി പ്രതിഭാധനരായ പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ ബദറുദ്ദുജ ഇസ്ലാമിക് സെന്ററിന് സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി തങ്ങൾ ഒട്ടനവധി ഗ്രന്ഥങ്ങളുടെ രചന നടത്തിയിട്ടുള്ള ഒരു നല്ല എഴുത്തുകാരൻ കൂടിയാണ്. ബദറും ബദരീങ്ങളും അദ്ദേഹത്തിന്റെ കനപ്പെട്ട പുസ്തകമാണ്. നമുക്കറിയാം, എല്ലാ വെള്ളിയാഴ്ച.
സുബഹി നിസ്കാരാനന്തരം മഹാനായ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ എഴുതിയ ബദർ മൗലിദിന്റെ ആത്മീയ മജ്ലിസ് അവിടെ വെച്ച് നടക്കാറുണ്ട്. അൽഹംദുലില്ലാ, അതിന്റെ രചയിതാവായ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരുടെ ജീവചരിത്രം എഴുതിയ പണ്ഡിതരാണ് സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി തങ്ങൾ കടലുണ്ടി. അതുപോലെ തന്നെ ഇന്ന് ഒരു പുസ്തകം അവിടെ പ്രകാശനം നടക്കുന്നുണ്ട്. ആ പുസ്തകം പൈതൃകങ്ങളുടെ ഉദ്യാനമാണ്, ഇറാഖ് യാത്രാ വിവരണ പുസ്തകമാണ്. പ്രിയപ്പെട്ടവരെ, കോപ്പി സ്വന്തമാക്കി നമുക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും കൊതിച്ചിരിക്കുന്ന രാജ്യങ്ങളിലെ ആത്മീയ സന്ദേശങ്ങൾ വായിച്ചെടുക്കാൻ ആ ഘനപ്പെട്ട പുസ്തകം സഹായകമാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും സന്ദേഹവുമില്ല. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട്, മീലാദ് വസന്തം വിശ്വാസികൾ ഈ തിരുപ്പിറവി സന്തോഷത്തോടെ നബിയാഘോഷ പരിപാടികൾ നടത്തുന്നത് ഇസ്ലാമിക ദഅവത്തിന്റെ നൂതന രീതിയാണ്. ഇസ്ലാമിക പ്രവാചകന്റെ സമൂഹം വായിക്കാനുള്ള സന്ദേശമാണ്. ഇതിനോട് ഞാൻ എന്റെ സഹോദരങ്ങളോട് പറയട്ടെ, ദയവ് ചെയ്ത് ഇതിനെ വിമർശിക്കുന്നവരോട് നിങ്ങൾ നയം മാറ്റണം, നയം തിരുത്തണം, നിങ്ങൾ പ്രമാണം പഠിക്കണം, നിങ്ങൾ പ്രമാണം വായിക്കണം. ആരൊക്കെയോ വിവരമില്ലാതെ പറയുന്നു ഇത് ഷിയാക്കളുടെ ആചാരമാണെന്ന്. ഈ ഷിയ ആചാരം മൗലിദിലേക്ക് മാത്രമല്ല, ഞാൻ ആലോചിക്കുകയാണ്, യുവത പുറത്തിറക്കിയ ഒരു പുസ്തകമുണ്ട്, ആധുനിക പ്രശ്നങ്ങളിൽ പണ്ഡിത ഫത്വകൾ എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിന്റെ 21-ാം പേജിൽ അവർ എഴുതി വെച്ചത് എന്താണെന്നറിയോ? വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഓതുന്ന അൽ കഹ്ഫ് സൂറത്തിന്റെ, ആ അൽ കഹ്ഫ് സൂറത്ത് പ്രത്യേകം അങ്ങനെ ഓതൽ ബിദ്അത്താണ്. അത് ഈജിപ്ത് ഭരിച്ചിരുന്ന ഷിയാ വിഭാഗമായ ഫാത്തിമികൾ തുടങ്ങി വെച്ചതാണ് എന്ന് ഒരു കാലത്ത് മാലയുടെ നേരെ ഷിയാരോപണം നടത്തി, മൗലിദിന്റെ നേരെ ഷിയാരോപണം നടത്തി, ഇന്ന് വിശുദ്ധ ഖുർആനിന് നേരെയും ഷിയാരോപണം നടത്തുന്നുവെങ്കിൽ നമുക്കവരെ അവഗണിക്കാം, നമുക്കവരെ അവരുടെ കാര്യമോർത്ത് സഹതപിക്കാം. പ്രവാചക പ്രേമികളെ, വിശ്വാസികളെ, ഈ നബി, ഈ പ്രവാചകൻ ലോകം വായിക്കട്ടെ, ഈ പ്രവാചകന്റെ സന്ദേശം ലോകത്ത് പരക്കട്ടെ. അതിന് മീലാദ് റാലിയും ഈ മീലാദ് പ്രഭാഷണങ്ങളും നമ്മുടെ സംരംഭങ്ങളും എല്ലാം ഒരു കാരണമാകട്ടെ എന്നാഗ്രഹിക്കുകയും ആശിക്കുകയും ചെയ്തുകൊണ്ട് ബദറുദ്ദുജ ഇസ്ലാമിക് സെന്ററിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച വേങ്ങരയിലെ കച്ചവട സ്ഥാപനക്കാരെ, വ്യാപാരികളെ, അവിടെ ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കൂടെയാണ് ഇന്ന് നടക്കുന്ന ആത്മീയ മജ്‌ലിസ്. ഹൃദയം തൊട്ടുള്ള കടപ്പാട് ബദറുദ്ദുജ ഇസ്ലാമിക് സെന്ററിന് വേണ്ടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം സ്വബാഹ് സ്ക്വയറിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മഹത്തായ മീലാദ് സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി ശ്രദ്ധിക്കുകയും ശ്രവിക്കുകയും ചെയ്ത എല്ലാവർക്കും തിരുവസന്തം 1500-ന്റെ സ്നേഹ സന്തോഷങ്ങൾ കൈമാറിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.